epjayarajan Javadekar കൂടിക്കാഴ്ചയിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന ksudhakaran. ഇ പി ജയരാജനെതിരെ സി പി എം നടപടിയെടുക്കാത്തതിൽ കടുത്ത ഭാഷയിലാണ് സുധാകരൻ വിമർശിച്ചത്. ഇ പി ജയരാജനെതിരെ പാർട്ടി ഒരു നടപടിയും കൈക്കൊള്ളില്ല. ജയരാജൻ അഴിമതിയുടെ കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കൊട്ടാരം മുഴുവൻ കത്തും. അതുകൊണ്ടാണ് ജയരാജനെ അലോസരപ്പെടുത്താനോ ബുദ്ധിമുട്ടിക്കാനോ സി പി എം നേതൃത്വം തയ്യാറാകാത്തതെന്നും ksudhakaran പറഞ്ഞു. അയാളെ തൊട്ടാൽ pinarayivijayan അടക്കം ജയിലിൽ പോകേണ്ട സ്ഥിതിയാണ്. പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ആരംഭത്തിൽ, വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞത് ഒരു നടപടി ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അദ്ദേഹത്തെ തൊട്ടാൽ കത്തും, കൊട്ടാരം മൊത്തം കത്തും. അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടില്ല, ഇന്നലെ സെഞ്ചുറി അടിച്ചപ്പോൾ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയെ? എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറയും. അപ്പോൾ ഇതിപ്പോൾ വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു pinarayivijayan അടക്കം ആത്ത് പോണ്ടി വരും.
ഇ പി സ്വയം ഒഴിഞ്ഞു നിൽക്കേണ്ടതായിരുന്നു ഇങ്ങനെ ഒരു കളങ്കം വന്ന സമയത്ത്.
അത് അത് നേതാവോട് വലിയ ഒരു പിന്നെ ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഒഴിവായി നിർത്തേണ്ടതായിരുന്നു. കാരണം അല്ലെങ്കിൽ അദ്ദേഹം കെണിയുമ്പോൾ നേതാവും കെണിയുമെന്ന് അദ്ദേഹത്തിന് അറിയാം.
ഇപ്പോൾ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇ പി ജയരാജനോട് പാർട്ടി പറഞ്ഞിട്ടുള്ളത്,
ഏത് നിയമ നടപടി?
ആരോപണം ഉന്നയിച്ചവർക്കെതിരെ.
ആ നന്നായി നന്നായില്ലേ? എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോം പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കില്ലേ, അതുപോലെ.
ഇത്തരത്തിൽ കൂടുതൽ നേതാക്കൾ ചർച്ച നടത്തി കാണും.
ഏ ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കൂടുതൽ നേതാക്കൾ ഇതുമായി.
അത് ഇയാൾ തന്നെ പറഞ്ഞല്ലോ, വേറെ തന്നെ പറഞ്ഞില്ലേ, പലരും അത് ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ പുള്ളി. ഒരു തവണ ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരം.
ഏ അല്ല പിന്നെ എന്തിനാ ഇത്? പിണറായിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? ജയരാജനെ എന്തിന് നിരുപാധികം പിന്നെ പറയുന്ന പാർട്ടിയല്ലേ? ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും, ആര് ബഹുമാനിക്കും?
സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമെന്നാണ്.
ആ അതുകൊണ്ട് വരും, നാളെ പറയാം, നാളെ പറയാം, വരും, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
എന്തെങ്കിലും അപ്ഡേഷൻ പറയാനുണ്ടോ ഈ വിഷയത്തിൽ?
ഓക്കെ.
ശരി, thank you.